നമ്മുടെ തേക്കിന്റെ നാടായ നിലമ്പൂരിൽ ഒരു അടിപൊളി കല്യാണ ബിരിയാണി കിട്ടുന്ന സ്പോട്ട് ഉണ്ടോ? എന്നാ അങ്ങനെ സ്പോട്ട് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്ത സ്പോട്ടാണ്. അപ്പൊ അത് നമുക്ക് ട്രൈ നോക്കിയാലോ?
ഹലോ ഗേസ്, ആഷിഫാണ്. അപ്പോൾ ദേ ഇതാണ് സ്പോട്ട്. നിലമ്പൂർക്കാർക്ക് സുപരിചിതമായ ഇമ്മച്ചി ബിരിയാണി. അത്യാവശ്യം നല്ല ആംബിയൻസോട് കൂടിയും തിരക്കേടില്ലാത്ത സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടിയ ഒരു ചെറിയ അടിപൊളി ഷോപ്പ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ട്രൈ ചെയ്തത് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ്. ബിരിയാണിയുടെ കൂടെ സൈഡായിട്ട് പപ്പടവും ചമ്മന്തിയും പിന്നെ സലാഡാണ് ഇവിടെ സെർവ് ചെയ്യണത്. ചിക്കൻ ബിരിയാണി നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ചിക്കനും ഫ്ലേവേർഡ് റൈസ് ഒക്കെ ആയിട്ടാണ് ട്ടോ. പിന്നെ ബീഫൊക്കെ പക്ക സ്മൂത്തി ആയിട്ട് വെൽ കുക്കഡായി. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ രണ്ട് ബിരിയാണിയും അടിപൊളിയായിരുന്നുവെങ്കിലും എനിക്ക് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് ബീഫ് ബിരിയാണി തന്നെയാണ്. ബീഫ് ബിരിയാണിക്ക് 120 രൂപയും ചിക്കൻ ബിരിയാണിക്ക് 100 രൂപയുമാണ് ചാർജ് ചെയ്യണത്.
സൂപ്പറാ, നൈസാണ്.
അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ കയറിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ഉച്ചക്ക് 12 മണി മുതൽ 3 വരെയാണ് ഇവരിവിടെ ബിരിയാണി സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആണ്. എന്നാൽ പിന്നെ ഈ സ്പോട്ട് സേവ് ചെയ്തു. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നിലമ്പൂർ ബൈപ്പാസിലുള്ള ഇമ്മച്ചി ബിരിയാണിയാണെന്ന് പറഞ്ഞുകൊണ്ട് bye from Stories of Ashif.